Hi friends, M R three fishing and cooking വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ തെരണ്ടി ഉണ്ട് കേട്ടോ. തെരണ്ടിയുടെ ചൂണ്ട നമ്മൾ വീണ്ടും നാട്ടിലേക്ക് വന്നിരിക്കുന്നു. അത് ഒരു പത്തെഴുപത് കിലോ മേലുള്ളൊരു തെരണ്ടിയാണ് ഇപ്പോൾ കയറിയുള്ളത്. നമ്മളെ ഫ്രണ്ട്സുകൾക്കാണ്. ഇതാണ് നമ്മളെ ഫ്രണ്ട്സുകൾ, ഇവർക്കാണ് ആ തെരണ്ടി കയറിയത് കേട്ടോ. അത് നമ്മളെ പിള്ളേരാണ്. ഇവരെല്ലാവരും കൂടിയിട്ടാണ് ആ തെരണ്ടി രാവിലെ തന്നെ കയറ്റി. ഞാൻ വരണതിന് മുന്നേ തന്നെ തെരണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ വിളിച്ചിട്ട് ഞാൻ വന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കാസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഇതേ വേറൊരു തെരണ്ടി അപ്പുറത്ത് അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് രണ്ട് പേര് ഫൗളൊക്കെ അടിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ കണ്ണൻ വന്നിട്ടുണ്ട്, ഫൗളൊക്കെ അടിക്കാൻ വേണ്ടി കണ്ണൻ വന്നിട്ടുണ്ട്. കണ്ണന് പിന്നെ ഗഫ് ഇടാൻ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. വേറെ ഒന്നല്ല, അവൻ കണ്ണൻ ചെറുപ്പം മുതൽ കടലിനോടും കടപ്പുറത്തും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിയാണ് കണ്ണൻ. അപ്പോൾ കണ്ണൻ ഗഫിടാൻ വേണ്ടി കടലിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ തെരണ്ടിനെ ശരിക്കും കണ്ടതിന് ശേഷം ഗഫിടുള്ളൂ. അപ്പോൾ തെരണ്ടിയെ എവിടെയാണത് ഹുക്കപ്പ് ആയിട്ടുള്ളത്, വാല് കൊണ്ട് അടി കിട്ടുമോ എന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം തെരണ്ടിനെ ഹുക്കപ്പ് ഇടാൻ വേണ്ടി ഇറങ്ങുള്ളൂ. അപ്പോൾ കണ്ണത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തെരണ്ടി അടുത്തോണ്ടിരിക്കുകയാണ്, ഏകദേശം കരയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുവരെ കണ്ടിട്ടില്ല തെരണ്ടീനെ. അപ്പം നമുക്ക് പ്രതീക്ഷിക്കാം. ആ തെരണ്ടിയുടെ വാല് കാണുന്നുണ്ട് കേട്ടോ. ജിഗ് രണ്ടും വാലുമ്മലാണ്. അപ്പോൾ ധൈര്യപ്പെട്ട് ഗഫിടാൻ ഇറങ്ങാന്ന് വെച്ചാൽ വാല് കൊണ്ടുള്ള അടി വരില്ല. പിന്നെ ജിഗ് പറഞ്ഞു പോന്നിട്ട് വേണം പിന്നെ വാലുകൊണ്ട് അടി കിട്ടാൻ. അപ്പോൾ കണ്ണൻ ഇറങ്ങണത് കണ്ടിട്ട് ആരും അനുകരിച്ച് ഇറങ്ങാൻ നിൽക്കരുത്. അവനത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. വർഷങ്ങളായി ഇങ്ങനെ തെരണ്ടി കയറ്റി എക്സ്പീരിയൻസ് ഉള്ള ആളാണ് കണ്ണൻ. അപ്പം അതുപോലെ ഇത് കണ്ടിട്ട് നമ്മൾ പുതിയ ചൂണ്ടക്കാരും ഇങ്ങനെ ഇറങ്ങരുത്. എന്നുവെച്ചാൽ തെരണ്ടി ഭയങ്കര ഡേഞ്ചറസ് ഫിഷാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കണം. ഗഫിടാൻ അറിയുന്നവർ മാത്രമേ ഗഫിടാനായിട്ട് ഇറങ്ങാൻ പാടുള്ളൂ. അറിയാത്തവർ മാക്സിമം ശ്രദ്ധിക്കണം. എന്നുവെച്ചാൽ അവരെ ഈ തെരണ്ടിയുടെ മുള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരാളെ വരെ കടലിൽ വലിച്ചു കൊണ്ടുപോകാൻ അത്രയും ആരോഗ്യം തെരണ്ടിക്കുണ്ട്. അപ്പം അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ മുൻകാലങ്ങളിൽ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം അര അരക്ക് മുകളിൽ വെള്ളത്തിൽ നിന്നിട്ടാണ് ഇപ്പോൾ ഗഫിടാൻ ശ്രദ്ധിക്കുന്നത്. അത് തെരണ്ടിയുടെ മൂക്കിൽ ഗഫിട്ടാലേ കറക്റ്റായിട്ട് തെരണ്ടിയെ വലിച്ച് കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അവൻ തടവുന്നത് തെരണ്ടിയെ തടവി നോക്കുന്നതാണ് കാണുന്നത്. തടവി മൂക്കണ്ട മൂക്കിൽ ഗഫിട്ട് വലിക്കാനുള്ള പ്രയത്നത്തിലുണ്ട്. ഗഫ് ഇട്ടിട്ടാ ഗഫിട്ടു തെരണ്ടിയാണ് വരുന്നത്. അയ്യോ, നല്ല നൂറ് കിലോ താഴെ ഉണ്ടാവും എന്തായാലും. തൊണ്ണൂറ് നൂറിനിടയിലുള്ള ഒരു തെരണ്ടിയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
ഇത് കണ്ട, ഇപ്പോൾ മണ്ണിട്ട് നിൽക്കണം. ഇതേമാതിരിയാണ് തെരണ്ടി അടിച്ചാൽ ചില സമയങ്ങളിൽ തെരണ്ടി വെള്ളത്തിനടിയിൽ കിടക്കുക. അപ്പോൾ കുറേ നേരം അനങ്ങൂല. പിന്നെ ഈ ഓളങ്ങൾ വരുമ്പോഴും അല്ലെങ്കിൽ വേറെ ഫൗളൊക്കെ കടിക്കുമ്പോഴാണ് പിന്നെ അത് തെരണ്ടി ഇളകുക. പലരും കുറേ തെരണ്ടി ഇതേമാതിരി പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. തെരണ്ടി ഇങ്ങനെ മണ്ണിൽ പടട്ട് കിടക്കുമ്പോൾ ഇളകാണ്ടാകുമ്പോൾ പിടുത്തത്തുമ്മലാണ് മറ്റാണെന്ന് പറഞ്ഞിട്ടൊക്കെ ഓരോരുത്തർ പൊട്ടിച്ച് കളയും. പക്ഷേ കടലിൻ്റെ ഏറ്റത്തിനിറക്കത്തിന് ഇടക്ക് ഓളങ്ങൾ വരുമ്പോൾ ആ തെരണ്ടി ഓടുന്ന ഓടും. പക്ഷെ അറിയാത്തവർ പലരും പിടുത്തത്തുമ്മലാണ് കാറ്റാടിമല്ലെന്നൊക്കെ കണ്ട് പൊട്ടിച്ച് കളയും. പിടുത്തത്തുമ്മലും അങ്ങനെ പെടാറുണ്ട്. കുറേ പിടുത്തങ്ങളുണ്ടെന്ന് വെച്ചാൽ ഒരുപാട് തെങ്ങുകളും കാറ്റാടികളൊക്കെ നമ്മളെ കടലിൽ ഒഴുകി നടക്കുന്നുണ്ട്, പലയിടത്തും താഴ്ന്ന് കിടക്കുന്നുണ്ട്. അതുമ്മലൊക്കെ നമ്മളെ ജിഗും കുടുങ്ങുകയും തെരണ്ടി ഓടുമ്പോഴൊക്കെ ചിലപ്പോൾ അതിനുള്ളിൽ കുടുങ്ങുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ കുറേ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇന്നൊരു തെരണ്ടി ദിവസം എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ തെരണ്ടിയുടെ ചാകര എന്ന് പറയാം. ഇപ്പോൾ നാലഞ്ച് തെരണ്ടി ഓൾറെഡി ഓരോ സ്റ്റിക്കുമ്മൽ ലോഡായിട്ടുണ്ട്. ഇതേ കണ്ട അടുത്ത തെരണ്ടിയാണത്. ഇപ്പം നമ്മൾ വിചാരിക്കും ഈ തെരണ്ടി ഇപ്പോൾ സ്റ്റിക്കിൽ പിടിച്ചിരിക്കുന്നതൊക്കെ ആ അവർക്ക് അടിച്ച തെരണ്ടി നമുക്ക് വിചാരിക്കും. പക്ഷേ ഇത് പലരും പലർക്കും അടിച്ചിട്ട് അവർ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഇവൻ്റെ കൂട്ടുകാരനെ അടിച്ചാണ്, അവനക്ക് ഹെൽപ്പ് ചെയ്യാനാണ് ഈ പയ്യൻ നമ്മളെ കൂട്ടുകാരൻ. അപ്പം അങ്ങനെ പലരും ഇവിടെ നമ്മൾ തെരണ്ടി അടിച്ച് കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ കണ്ണൻ ഓൾറെഡി രണ്ട് മൂന്ന് തെരണ്ടി കയറ്റിയിട്ടാണ് നിൽക്കുന്നത്. കണ്ട അവിടെ അതിനിടയിലൊക്കെ തെരണ്ടി അടിച്ച് നിൽക്കുന്നുണ്ട്, പലരും അടിച്ച് ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇന്നും ചൂണ്ടാൻ വന്നിട്ടുണ്ട്, ഒരുപാട് പേര് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. ദാ ആ തെരണ്ടിക്ക് ഗഫിട്ട് കാണുന്ന അത് സിമ്പിളായിട്ട് ഒരുപാട് വലിപ്പമുള്ള തെരണ്ടിയല്ല കേട്ടോ. അതൊരു നാൽപ്പത് ആ നാൽപ്പത് പ്ലസ് ഉണ്ടാവും. പുള്ളിത്തരണ്ടി അല്ല, അത് സാധാ തെരണ്ടി കേട്ടാ. അപ്പം അങ്ങനെ അതും കയറി. അപ്പോൾ ഇന്ന് വെറും തെരണ്ടിമയാണ്. ഇപ്പോൾ തന്നെ ഓൾറെഡി നാലഞ്ച് തെരണ്ടി കയറി, മൂന്നാലഞ്ച് തെരണ്ടി ഓൾറെഡി സ്റ്റിക്കുമ്മൽ ലോഡായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നോക്കാം. ഈ നമ്മുടെ ആ പയ്യനാണ് കേട്ടോ ആ തെരണ്ടി അടിച്ചത്. ഇതാണ് തെരണ്ടിയുടെ ഉടമസ്ഥൻ. അപ്പോൾ നമുക്കിനി നമ്മുടെ വീഡിയോയുടെ അവസാനിപ്പിക്കാം. തെരണ്ടികൾ ഒരുപാട് അടിച്ച് നിൽക്കണ്ട, എല്ലാം വീഡിയോ എടുത്ത് നമുക്ക് ഒരുപാട് സമയമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.